വാഫി കോളേജുകളിൽ തീവ്രവാദ സംഘടനാ നേതാക്കളുടെ പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നതിനെതിരെ വിമർശനവുമായി സമസ്ത നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. മുസ്ലിം ബ്രദർഹുഡ് നേതാക്കളുടെ പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നത് സുന്നികൾക്ക് പുസ്തകമില്ലാഞ്ഞിട്ടാണോ എന്ന് ചോദ്യം. കരിക്കുലം കമ്മിറ്റികളിൽ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ ഉൾക്കൊള്ളിക്കുന്നത് എന്തിനെന്നും ഹമീദ് ഫൈസി അമ്പലക്കടവ് ചോദിക്കുന്നു.
CIC general secretary Hakeem ഫൈസിക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നാരോപിച്ച് സമസ്ത നേതാക്കൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഹക്കീം ഫൈസി മതരാഷ്ട്രവാദങ്ങൾ ഒളിച്ചു കടത്തുന്നുവെന്നായിരുന്നു മുശാവറ അംഗങ്ങളുടെ ആരോപണം. ഹക്കീം ഫൈസിയുടെ നേതൃത്വത്തിൽ പാഠ്യപദ്ധതികൾ CIC പരിഷ്കരിച്ചു നടപ്പിലാക്കിയതിനെ സമസ്ത എതിർത്തിരുന്നു. CIC ഭരണഘടനാ ഭേദഗതി ചെയ്തതും ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ രണ്ടാമതും ജനറൽ സെക്രട്ടറി ആക്കിയതും സമസ്ത അംഗീകരിച്ചില്ല. അനുനയ നീക്കങ്ങൾ വിജയിക്കാതായതോടെ CICയുമായുള്ള ബന്ധം സമസ്ത ഉപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ CICക്കും ജനറൽ സെക്രട്ടറി ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കുമെതിരെയുള്ള വിമർശനം അവസാനിപ്പിക്കുന്നില്ല. ആഗോള തീവ്രവാദ പ്രസ്ഥാനമായ മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപകനായ സയ്യിദ് ഖുത്തുബിന്റെ പുസ്തകം വളാഞ്ചേരി മർക്കസിൽ വാഫി സിലബസിൽ ഉൾക്കൊള്ളിച്ചതെന്തിനെന്നാണ് SYS സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ചോദിക്കുന്നത്. മുസ്ലിം ബ്രദർഹുഡിന്റെ രണ്ടാമനായ മുഹമ്മദ് ഖുത്തുബിന്റെ പുസ്തകം വാഫി സിലബസിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ എന്ന് ചോദിച്ച ഹമീദ് ഫൈസി കരിക്കുലം കമ്മിറ്റിയിൽ ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് പ്രവർത്തകരെ ഉൾക്കൊള്ളിച്ചതിനെയും വിമർശിച്ചു.
ഇഖ്വാൻ മുസ്ലിമീൻ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ബിദഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ സയ്യിദ് ഖുത്തുബിന്റെ പുസ്തകം വളാഞ്ചേരി മർക്കസിൽ വാഫി സിലബസിൽ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ടോ? എന്തിനാണ് ഉൾക്കൊള്ളിച്ചത്? എന്താ സുന്നികളെ കിതാബില്ലേ? മുഹമ്മദ് ഖുത്തുബ് എന്ന് പറയുന്ന മുസ്ലിം ബ്രദർഹുഡിന്റെ രണ്ടാമന്റെ പുസ്തകം ശുബ്ഹാത്തുൻ ഹൗലൽ ഇസ്ലാം ഈ വാഫി സിലബസിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? എന്താ സുന്നികൾക്ക് പുസ്തകങ്ങളും കിതാബുകളും ലോകത്തില്ലേ? ഇവരുടെ കരിക്കുലം കമ്മിറ്റിയിൽ പോലും ജമാഅത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ഉൾക്കൊള്ളിച്ചു. ഓ അബ്ദുള്ള എന്ന ആളെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? ജമാഅത്ത് സൈദ്ധാന്തികൻ. ഇവരുടെ കരിക്കുലം കമ്മിറ്റി സിലബസ് പാഠപുസ്തകം എന്തൊക്കെ ഉൾക്കൊള്ളിക്കണം, എന്തൊക്കെ പഠിപ്പിക്കണം ഉൾക്കൊള്ളിക്കാനുള്ള അടിസ്ഥാന രേഖയാണ് കരിക്കുലം. ആ കരിക്കുലം കമ്മിറ്റിയിൽ പോലും ഇവരെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു.
ജമാഅത്തെ ഇസ്ലാമിക്കാർ CIC കോളേജുകൾ പഠിപ്പിക്കുന്നുണ്ടെന്നും മുജാഹിദുകളുടെ കോളേജായ വളവന്നൂർ അൻസാർ അറബി കോളേജിൽ ഹക്കീം ഫൈസി പ്രസംഗിച്ചില്ലേയെന്നും ഹമീദ് ഫൈസി അമ്പലക്കടവ് ചോദിക്കുന്നുണ്ട്. CICയുമായി സമസ്തയ്ക്ക് ഒരു ബന്ധവുമില്ലെന്ന് ആവർത്തിക്കുമ്പോഴും അതിന്റെ പ്രസിഡന്റായി സാദിഖ് അലി തങ്ങൾ തുടരുകയാണ്. ജനം, കോഴിക്കോട്.
കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, നേരത്തെയും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയും മുസ്ലിം ലീഗിനെതിരെയും ഒക്കെ വിമർശന സ്വരം അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉയർത്തിയിരുന്നു. ഇപ്പോൾ ഈ വാഫി കോളേജുകളിൽ തീവ്രവാദ സംഘടനാ നേതാക്കളുടെ പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നതിനെതിരെയാണ് വിമർശനവുമായി സമസ്ത നേതാവ് രംഗത്തെത്തിയിരിക്കുന്നത്.
CICയുടെ നേതൃത്വത്തിലുള്ള കോളേജുകളിൽ, വാഫി വഫിയ കോളേജുകളിൽ സമസ്തയ്ക്ക് നേരിട്ട് നിയന്ത്രണമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയ ഘട്ടത്തിലാണ് CIC സമസ്ത തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും അത് പുറത്തേക്ക് വരികയും ഒക്കെ ചെയ്തത്. തുടർന്ന് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി 9 കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു അനുനയ നീക്കത്തിലേക്കൊക്കെ CICയും സമസ്തയും ഒക്കെ കടന്നിരുന്നെങ്കിലും ഈ 9 കാര്യങ്ങളും, സമസ്ത മുന്നോട്ടേക്ക് വെച്ച 9 കാര്യങ്ങളും അംഗീകരിക്കാൻ CIC തയ്യാറായില്ല. പിന്നീട് CICയുമായിട്ടുള്ള ബന്ധം സമസ്ത പൂർണ്ണമായും ഉപേക്ഷിച്ചു. കാരണം അനുനയ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് സമസ്ത CICക്ക് മുന്നോട്ട് CICയുടെ മുന്നിൽ വെച്ച 9 കാര്യങ്ങളും CIC അംഗീകരിക്കാതായതോടെ CICയുമായിട്ടുള്ള പൂർണ്ണമായ ബന്ധം സമസ്ത വിച്ഛേദിച്ചിരുന്നു. എന്നാൽ SYSന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെയാണ് CICയുടെ പ്രസിഡന്റായിട്ട് തുടരുന്നത് എന്നൊരു വിരോധാഭാസവും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതേസമയത്ത് തന്നെ ഈ വിമർശനം, CICക്കെതിരെയുള്ള വിമർശനം സമസ്തയുടെ നേതാക്കൾ അവസാനിപ്പിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ആഗോള തീവ്രവാദ സംഘടനയായിട്ടുള്ള പല രാജ്യങ്ങളും കരിമ്പട്ടികയിൽ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ള മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപക നേതാക്കളുടെയും മുതിർന്ന നേതാക്കളുടെയും പുസ്തകങ്ങൾ, അവർ രചിച്ചിട്ടുള്ള പുസ്തകങ്ങൾ വാഫി സിലബസിൽ ഉൾപ്പെടുത്തിയത് എന്തിനാണ് എന്ന ചോദ്യവുമായി ഹമീദ് ഫൈസി അമ്പലക്കടവ് രംഗത്തെത്തിയിട്ടുള്ളത്. ഹമീദ് ഫൈസി അമ്പലക്കടവ് SYSന്റെ സമസ്തയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. മലപ്പുറം മുഷാവറ അംഗം കൂടിയാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ്. മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപകനായിട്ടുള്ള സയ്യിദ് ഖത്തീബിന്റെ പുസ്തകം എന്തിനാണ് വളാഞ്ചേരി മർക്കസിൽ പഠിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ മുഹമ്മദ് ഖത്തീബ്, ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള സയ്യിദ് ഖത്തീബിന്റെ സഹോദരനാണ്, മുസ്ലിം ബ്രദർഹുഡിന്റെ സമുന്നതനായ നേതാവാണ്. ഇവരുടെയൊക്കെ പുസ്തകങ്ങൾ എന്തിനാണ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ സമസ്തയുടെ നേതാവായിട്ടുള്ള ഹമീദ് ഫൈസി അമ്പലക്കടവ് ഇവരോട് ചോദിക്കുന്നത്. പക്ഷേ കൃത്യമായ ഉത്തരം നൽകാൻ സാധിക്കുന്നില്ല. ഇതുപോലുള്ള ആദർശ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് CIC സമസ്തയും തമ്മിലുള്ള പ്രശ്നങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. നേരത്തെ തന്നെ ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ ഒരു വശം തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളാണ് ഈ CICയുടെ നേതൃത്വത്തിലുള്ള കോളേജുകളിൽ പഠിപ്പിക്കുന്നതെന്ന ആരോപണവുമായി സമസ്തയുടെ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, മുജാഹിദ് സമസ്ത പ്രസ്ഥാനങ്ങളുമായിട്ട് CICക്കും CICയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിട്ടുള്ള ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കും ബന്ധമുണ്ട് എന്നും ഈ സമസ്തയുടെയും മുജാഹിദിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പല കോളേജുകളിലും ഹക്കീം ഫൈസി ആദൃശ്ശേരി ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട് എന്നത് ഉൾപ്പെടെയുള്ള രൂക്ഷ വിമർശനങ്ങൾ മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്.
ഓക്കെ
ശരി.
ഈ ഘട്ടത്തിലാണ് വിവിധ രാജ്യങ്ങൾ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മുസ്ലിം ബ്രദർഹുഡിന്റെ പാഠ്യ പുസ്തകങ്ങളൊക്കെ എന്തിനാണ് പഠിപ്പിക്കുന്നതെന്ന ചോദ്യവുമായി സമസ്ത നേതാക്കൾ രംഗത്തെത്തിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.